ഞാൻ റഷീദ് Stitchezy. നമ്മുടെ പവർ മെഷീനിൽ ഇന്നൊരു തുണി കുടുങ്ങിയിരിക്കുകയാണ്, സൂചിയൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കെങ്ങനെ ശരിയാക്കിയെടുക്കാം എന്ന് നോക്കാം.
ഉഷയുടെ S2 power മെഷീനിലാണ് ഇപ്പോൾ ഈ തുണി കുടുങ്ങിയിട്ടുള്ളത് കേട്ടോ. എൻ്റെ മോള് ഷോപ്പിൽ വന്നപ്പോൾ വെറുതെ ഒരു തുണി എടുത്തിട്ട് തയ്ച്ച് നോക്കിയത്. അപ്പോൾ മെഷീന് നല്ല സ്പീഡിലായിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവൾക്കതിന് ബാലൻസ് കിട്ടിയില്ല. അപ്പോൾ സ്റ്റിച്ച് നല്ലോണം ഒരുപോലെ തന്നെ വന്ന് തുണി കുടുങ്ങിപ്പോയി, സൂചിയൊക്കെ ഉടക്കി പോയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രഷർ ഫൂട്ട് നമ്മൾ പൊക്കി വെക്കുക. ഇനി ഇതെങ്ങനെ നമ്മൾ ശരിയാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെ നമ്മൾ മെഷീനൊന്ന് പൊക്കി വെക്കുക. പൊക്കി വെച്ചതിന് ശേഷം ഈ ഷട്ടിൽ ഹുക്കിൻ്റെ ഷട്ടിൽ സ്റ്റോപ്പറുണ്ട്. ഇവിടെ ഒരു ഗാഡി ആ ഷട്ടിലിനായിട്ട് കുടുക്കി കിടക്കുന്ന ഒരു ഷട്ടിൽ സ്റ്റോപ്പറുണ്ട്. അതിനകത്ത് നൂല് കുടുങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഷട്ടിൽ സ്റ്റോപ്പർ ഇതാണ് കേട്ടോ, ആ ഷട്ടിൽ സ്റ്റോപ്പർ എന്ന് പറയുന്നത്. അത് നമ്മൾ ശ്രദ്ധിച്ച് അഴിച്ചെടുക്കുക. അഴിച്ചെടുത്തതിന് ശേഷം തുണി നമ്മളിത് കിട്ടണുണ്ടോ എന്ന് നോക്കുക. എന്നിട്ടും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ നീഡിൽ പ്ലേറ്റ് നമ്മൾ അഴിച്ചെടുക്കുക. ആ നീഡിൽ പ്ലേറ്റ് അഴിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ അടിഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ കണ്ടോ, നൂല് ഒരുപാട് താഴേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങോട്ട് ആ ഹോളിലൂടെ മുകളിലേക്ക് വരാത്തതുകൊണ്ടാണ് അത് കിട്ടാത്തത്. അപ്പോൾ നമ്മളിതുപോലെ ശ്രദ്ധിച്ചിട്ട് ആ നൂലിനെ ഒരു കത്രിക എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പുതിയ തുണിയാവുമ്പോൾ, നല്ല തുണിയാവുമ്പോൾ ഇതുപോലെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കരുത്. അത് നല്ലോണം ശ്രദ്ധിച്ചിട്ട് ആ നൂല് മാത്രം ഓരോ ലെയറായിട്ട്, അല്ലെങ്കിൽ എങ്ങനെയാണോ എടുക്കാൻ പറ്റുക, എങ്ങനെ എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇതൊരു വേസ്റ്റ് പീസിൽ തയ്ച്ച് നോക്കിയപ്പോഴാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ആ തുണി ഞങ്ങൾ ബാക്കി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിൻ്റെ സൂചി നമുക്ക് മാറ്റണം. സൂചി മാറ്റുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സൂചിയുടെ ഈ ചാലുള്ള ഭാഗം പുറത്തേക്ക് വരണം. പുറത്തേക്ക് എന്ന് പറയുമ്പോൾ നൂല് കോർക്കുന്ന ഭാഗത്തേക്കാണ് സൂചിയുടെ ചാലുള്ള ഭാഗം വരേണ്ടത്. അത് ശ്രദ്ധിക്കണം. അതുപോലെ സൂചിയുടെ പരന്ന ഭാഗം, ആ പരന്ന ഭാഗം ഷട്ടിലുള്ള ഭാഗത്തേക്ക്, ഉൾഭാഗത്തേക്കാണ് വരേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് മെഷീൻ ഇതുപോലെ പൊക്കി വെച്ചിട്ട് നമ്മുടെ ആ ഷട്ടിൽ സ്റ്റോപ്പർ അതുപോലെ തന്നെ നമുക്ക് ഫിക്സ് ചെയ്യണം. അത് അതിൻ്റെ സ്ഥാനത്ത് തന്നെ ആ ഷട്ടിൽ ഹുക്കിൻ്റെ ഇന്നറിൻ്റെ ഗാഡിയും ഈ സ്റ്റോപ്പറിൻ്റെ ഗാഡിയും ശരിക്ക് അത് രണ്ടും കുടുങ്ങി നിൽക്കുന്ന രൂപത്തിൽ നമ്മൾ നോക്കണം. ആ ഇന്നറൊന്ന് ഇളക്കി നോക്കണം. അപ്പോൾ കുടുങ്ങി നിൽക്കുന്ന രൂപത്തിൽ യഥാസ്ഥാനത്ത് പഴയതുപോലെ തന്നെ അത് വെച്ചിട്ട് ആ സ്ക്രൂ നല്ലോണം മുറുക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കുക, ഒന്ന് തിരിച്ച് നോക്കണം കേട്ടോ.